വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു നോമ്പിന്റെ കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. മറ്റുള്ള ദിവസങ്ങളിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങളിൽ പ്രകടമാകേണ്ടത്? ഒരു ക്രൈസ്തവൻ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എങ്ങനെയാണ് നോമ്പ് ആചരിക്കുന്നത്? ചിലർ അവരവരുടെ ഇഷ്ടഭക്ഷണങ്ങൾ ത്യജിച്ചുകൊണ്ട് അവർ നോമ്പ് ആചരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നാം നോമ്പ് അനുഷ്ഠിക്കേണ്ടത്? യഥാർത്ഥത്തിൽ നോമ്പ് എന്നത് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വിട്ടുകൊടുക്കലിന്റെയും പ്രതീകമാണ്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് മുന്നോടിയായാണ് നോമ്പ് നാം ആചരിക്കുന്നത്. പഴയ നിയമത്തിൽ എളിമയുടെയും പശ്ചാത്താപത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമായാണ് ചാരത്തെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. എളിമയുടെ പ്രതീകമായി ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള ഭാഗങ്ങളിൽ ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ മാതാവ് പറയുന്നത് ഇപ്രകാരമാണ്: അവൻ തന്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടുകൂടി ജീവിച്ചത് കൊണ്ട് മറിയയുടെ ജീവിതം അനുഗ്രഹപ്പെട്ടതായി തീർന്നു. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലും എളിമയുടെ താഴ്മയുടെ സ്വഭാവം പ്രതിഫലിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കാൻ ആഗ്രഹിക്കുന്നു. തിരക്കേറിയ ഒരു റോഡ്, അവിടെ ഒരു ആക്സിഡന്റ് നടക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു യുവതി ആക്സിഡന്റ് പറ്റിയ ആളിനെ ശുശ്രൂഷിക്കാനായി കടന്നു വരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും ആക്സിഡന്റ് പറ്റിയാൽ തിരിഞ്ഞു നോക്കാത്ത കാലഘട്ടത്തിൽ ഈ യുവതി നേരെ വന്ന് ആ രോഗിയുടെ അടുത്ത് വന്ന് ശുശ്രൂഷ ആരംഭിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു യുവതി നേഴ്സിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ വഴി കടന്നു പോകുന്നത്. ഇവർ ഈ രോഗിയെ ശുശ്രൂഷിക്കുന്നത് കണ്ട് പെട്ടെന്ന് അവർ വണ്ടി നിർത്തിയിട്ട് ഈ രോഗിയുടെ അടുത്തേക്ക് കടന്നു വരുന്നു. എന്നിട്ട് ഈ ആദ്യം ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന യുവതിയോട് പറയുകയാണ്, നിങ്ങൾക്കൊരു രോഗിയെ ശുശ്രൂഷിക്കാൻ എങ്ങനെ സാധിക്കും? ഞാൻ ഇതിന് പരിശീലനം നേടിയ ആളാണ്, ഞാൻ ശുശ്രൂഷിക്കാമെന്ന് പറഞ്ഞ് മറ്റേ സ്ത്രീയെ മാറ്റി നിർത്തിയതിനു ശേഷം ഇവർ രോഗിയുടെ കാര്യം നോക്കുകയും ആക്സിഡന്റ് പറ്റിയ ആളെ ഇവർ പരിചരിക്കുകയും ചെയ്യുന്നു. അല്പസമയത്തിനു ശേഷം ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ യുവതി അവിടെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഡോക്ടറിന്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സമീപിച്ചാൽ മതി, കാരണം ഞാനൊരു ഡോക്ടറാണ്. അതിനുശേഷം ഒരു ചെറു പുഞ്ചിരിയോടെ അവരവിടം വിട്ട് കടന്നുപോയി.
ഇതുപോലെയാണ് നാമും ഒരു എളിമയുള്ള ജീവിതം നയിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു ജോലിയോ ഒരു സ്ഥാനമോ വച്ചിട്ടല്ല മറ്റുള്ളവർ നമ്മളെ എങ്ങനെയുള്ളവരാണെന്ന് വിലയിരുത്തേണ്ടത്. നമ്മുടെ സ്വഭാവം അതെങ്ങനെയുള്ളതാണ്, മറ്റുള്ളവരുടെ മുൻപിൽ താഴാൻ, മറ്റുള്ളവരോട് സഹനമായി പെരുമാറാൻ, താഴ്മയോടെ ഇരിക്കാൻ, വിട്ടുകൊടുക്കലിന്റെ അനുഭവം നമുക്കുണ്ടാകുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.